ഇന്ന് കുറച്ച് നെല്ലിക്ക പറിക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ അടുത്തല്ല, കുറച്ച് ദൂരമുണ്ട്. ഇവിടെ അണ്ണൻ്റെ ഒരു ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ. അവിടെ അടുത്ത് നെല്ലിക്ക ആയിട്ടുണ്ടെന്ന് അണ്ണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കൊട്ടയും നെറ്റും ചാക്കൊക്കെ എടുത്തിട്ടാണ് വന്നത്. നെല്ലിക്ക കുലുക്കി പറിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നെറ്റിട്ട് പിടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നെറ്റൊക്കെ എടുത്തിട്ട് വന്നത്. പക്ഷെ നമുക്ക് കുലുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കയറി പറിക്കുക കേട്ടോ ചെയ്തത്. നല്ല മൂത്ത നെല്ലിക്കയായിരുന്നു. നല്ല നല്ല മൂത്ത് നല്ല പരുവായി, അത് കൊഴിഞ്ഞു പോകാനുള്ള ആ ഒരു പരുവായിട്ടുണ്ടായിരുന്നു. മൊത്തം നെല്ലിക്ക പറിച്ചെടുത്തേ. അണ്ണൻ്റെ ഈ വില്ലയോട് ചേർന്ന് തന്നെ നമുക്കൊരിച്ചിരി സ്ഥലമുണ്ട് കേട്ടോ. അതിൽ രണ്ട് തെങ്ങൊക്കെ ഉണ്ട്. ഇടയ്ക്ക് തേങ്ങ ഇടാനൊക്കെ ആയിട്ട് ഞങ്ങളവിടെ വരാറുണ്ട്. അപ്പോൾ വില്ലയിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. നിറയെ ചെടികളൊക്കെ വെച്ച് നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ വില്ലയുടെ ഫ്രണ്ട് ഭാഗം കാണാനായിട്ട്. അതുപോലെ തന്നെ പാഷൻ ഫ്രൂട്ടൊക്കെ നന്നായിട്ട് കയറി പടർന്നിട്ടുണ്ട്. ഇപ്പം അത് വയലറ്റ് കളർ നല്ല മധുരമുള്ള പാഷൻ ഫ്രൂട്ട് എനിക്ക് രണ്ട് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വില്ലയുടെ പുറകിലായിട്ട് ഫോറസ്റ്റാണ് ഈ മുകൾ സൈഡിലെ. അതിൻ്റെ താഴെയായിട്ട് മാനുകളൊരു മഴയൊക്കെ കഴിഞ്ഞിട്ട് പയ്യെ തീറ്റയൊക്കെ തേടി ഇറങ്ങിയേക്കുകയാണ് കേട്ടോ. കുറച്ചധികം മാനുകളെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് നാളായി മാനെയൊക്കെ കണ്ടിട്ട്. ഈ ഡിസംബർ ജനുവരി മാസങ്ങളിലൊക്കെ അട്ടപ്പാടിയിൽ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ന്യൂ ഇയറിനോ ക്രിസ്മസിനൊക്കെ അട്ടപ്പാടിയിൽ വന്ന് നിൽക്കാനുള്ള സ്ഥലങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വില്ല അടിപൊളിയായിരിക്കും. ഫാമിലിയായിട്ട് നിൽക്കാനാണെങ്കിൽ കിച്ചണും കുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഹാളും റൂംസും ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി സിംഗിൾ റൂമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതുമുണ്ട്. അപ്പോൾ ഞാൻ വില്ലയുടെ കോൺടാക്ട് നമ്പർ കൊടുക്കാം കേട്ടോ. അച്ചാർ വാങ്ങാനുള്ള നമ്പറല്ലേ ഇത്, ഈ വില്ലയുടെ കോൺടാക്ട് നമ്പറാണ് കേട്ടോ. വില്ല ബുക്ക് ചെയ്യാനുള്ളവരാണ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണേ. ഞങ്ങൾ പിന്നെ വില്ലയിൽ നിന്ന് ഇറങ്ങി പിന്നെ നമ്മുടെ നേരെ വീട്ടിലോട്ട് വന്നു. നെല്ലിക്ക ഇന്ന് തന്നെ അച്ചാറിട്ട് വെക്കണം, അല്ലെങ്കിൽ ഉപ്പിലിട്ട് വെക്കണം. അല്ലെങ്കിൽ നെല്ലിക്ക വേഗം കേട് വന്നു പോകും. അരിനെല്ലിക്കയല്ലേ, തീരെ ഒരു കട്ടിയില്ലാത്ത നെല്ലിക്ക ആയതുകൊണ്ട് വേഗം കേട് വരും. വന്നപ്പോൾ തന്നെ അത് കഴുകി, വെയിലൊന്നും ഉണ്ടായിരുന്നില്ല, മൊത്തത്തിൽ ഒരു മഴക്കാറൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. അത് നമ്മുടെ തലേദിവസം പന്നി കയറിയിട്ട് നമ്മുടെ കപ്പ മൊത്തം കളഞ്ഞതായിരുന്നേ. പിന്നെ ഞങ്ങൾ നെല്ലിക്ക ഒന്ന് കൊണ്ടുവന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഇട്ടു കേട്ടോ, ഒന്ന് കാറ്റ് കൊള്ളാനൊക്കെ ആയിട്ട്. ആ വെള്ളമുള്ളത് അങ്ങ് പോകാനായിട്ടാണ്. പിന്നെ അടുപ്പൊക്കെ കൂട്ടി ഇവിടുന്ന് പോ പോകുന്ന സമയത്ത് തന്നെ അമ്മ അച്ചാറിടാനുള്ള എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കടുകൊക്കെ വറുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് ചൂടാക്കി മുളക് പൊടിയും കായപ്പൊടിയും ഉലുവപ്പൊടിയൊക്കെ ചൂടാക്കി നമ്മുടെ നെല്ലിക്കയും കൂടി ഇട്ട്, അച്ചാർ പൊടി ഇടുന്നില്ല കേട്ടോ. അച്ചാർ പൊടി സാധാരണ ഞാൻ ഇടാറില്ല അച്ചാറിൽ. പിന്നെ നമ്മുടെ ഉപ്പൊക്കെ ഇട്ടിട്ട് എന്താ നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. കായ ലാസ്റ്റാണ് കേട്ടോ വറുത്ത് പൊടിച്ചിട്ടത്. നെല്ലിക്ക അച്ചാർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് നമ്മുടെ ആ ഉരുളി ഒന്ന് തണുക്കാനായിട്ട് കുറച്ച് നേരം അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളൊരു പാത്രത്തിലാക്കി മാറ്റി വെച്ച്. അച്ചാർ ഉണ്ടോയെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ചെറിയ രീതിയിലൊക്കെ തുടങ്ങി വരുന്നേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പറയാം കേട്ടോ അച്ചാറാകുമ്പോൾ.